ഇന്നോ നാളെയോ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കെ മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ വരുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റ് ലോകത്ത് നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. പ്രകടനം മെച്ചപ്പെടുത്തി താരം വിമർശകരുടെ വായടപ്പിച്ചെങ്കിലും വിക്കറ്റ് കീപ്പർ ബാറ്റേഴ്സ് എല്ലാവരും ഒരുപോലെ തിളങ്ങി നിൽക്കുന്നത് സെലക്ടേഴ്സിനും തലവേദനയാണ്. എന്നാൽ എല്ലാ പ്രാവശ്യവും സഞ്ജുവിനെ സ്ഥിരതയില്ലായ്മ പറഞ്ഞ് അവഗണിച്ചിരുന്നവർക്ക് ഇത്തവണ അതിന് കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ബി സി സി ഐ തീരുമാനം വന്നില്ലെങ്കിലും താരത്തിന് നിരവധി മുൻ താരങ്ങളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിന്റെ മുൻ സ്റ്റാർ ബാറ്ററായിരുന്ന കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത് താനായിരുന്നു ഇന്ത്യൻ സെലക്ടറെങ്കിൽ കരീബിയനിലേക്കുള്ള വിമാനത്തിൽ ആദ്യം സീറ്റ് നൽകുക സഞ്ജുവിനായിരിക്കും എന്നാണ്. മുൻ ഇന്ത്യൻ താരം നവ്ജോത് സിംഗ് സിദ്ധു സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇത്തവണ ഞാൻ സഞ്ജുവിനെ സെലക്ട് ചെയ്യും എന്നാണ്. ഇത് മറ്റൊരു സാംസണാണ് ഈ വർഷം കാണുന്നത്. സഞ്ജുവാണ് എന്റെ ഫസ്റ്റ് ചോയ്സ്. ഹർഷ ഭോഗ്ലെയുടെ അഭിപ്രായത്തിൽ നിലവിൽ ഇന്ത്യയിലെ മികച്ച വൺ ഡൗൺ ബാറ്റർ സഞ്ജുവാണ്. താരത്തിന് ഇത്തവണ ടീമിൽ സ്ഥാനം ഉണ്ടാകണം. അദ്ദേഹത്തേക്കാൾ മികച്ച വൺ ഡൗൺ പ്ലെയർ നിലവിലില്ല. കൈഫിന്റെ അഭിപ്രായത്തിൽ ഇത് പുതിയൊരു സഞ്ജുവാണ്. കൂടുതൽ മെച്ചപ്പെട്ടതും സ്ഥിരതയുള്ളതുമായ പ്രകടനം നടത്തുന്നു. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സിലൂടെ മത്സരങ്ങളും വിജയിപ്പിക്കുന്നു. മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗിന്റെ വാക്കുകളിൽ സഞ്ജു ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുക മാത്രമല്ല, അടുത്ത ഇന്ത്യൻ ടി ട്വന്റി ക്യാപ്റ്റനായി രോഹിത്തിന് ശേഷം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയും വേണം. ഏതായാലും സഞ്ജുവിന്റെ കാര്യങ്ങൾ ഇത്തവണ അനുകൂലമാണ്. ബി സി സി ഐക്ക് ഈ പ്രാവശ്യം സഞ്ജുവിനെ ടീമിലെടുക്കാതെ നിർവാഹമില്ല. സഞ്ജു ഇന്ത്യക്കായി ഒരു സെഞ്ചുറി ഇത്തവണ നേടട്ടെ. ഇന്നോ നാളെയോ ആ സന്തോഷ വാർത്ത പുറത്തു വരട്ടെ.